നിങ്ങൾ ബ്യൂട്ടി പാർലർ തുടങ്ങണം അല്ലേ?
അതെ.
ശരി ശരി. അപ്പോ ഇതില് പാർട്ട്ണർ പേരെഴുതിയിട്ടില്ലല്ലോ, പാർട്ട്ണർ പേരെഴുതൂ.
അയ്യോ, പാർട്ട്ണർ ആയിട്ടില്ല, ആലോചിക്കുന്നുണ്ട്. എ, നിലവിൽ സിംഗിളാ.
ആ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഈ ബിസിനസ് തുടങ്ങണമെങ്കിൽ ഒരാളും കൂടെ പാർട്ട്ണറായിട്ട് വേണം. രണ്ട് പേരുള്ള സംഘങ്ങൾക്കാണ് നമ്മൾ എട്ട് ലക്ഷം രൂപ കൊടുക്കുന്നത്. ഇനി അഞ്ച് പേരുണ്ടെങ്കിൽ അത് ഏകദേശം ഇരുപത് ലക്ഷം രൂപ വരെ കിട്ടും. നിങ്ങൾക്ക് എട്ട് വേണോ അതോ ഇരുപത് വേണോ?
എട്ടായാലും മതി.
ആ.
എ, സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ ഇരുപത് തന്നേക്ക്.
ഒരാളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല, പിന്നെയാണ് അഞ്ചു പേര്. നിങ്ങൾ ആദ്യം ഒരാളെ കണ്ടുപിടിച്ചിട്ട് വരൂ, ചെല്ലൂ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, സാർ ഒരാളാവോ എന്റെ പാർട്ട്ണർ?
ആ.
പേരൊന്ന് പറഞ്ഞാട്ടെ.
എന്റെ പേര് ദാസ്.
ദാസ്.
ചന്ദ്രദാസ്.
ചന്ദ്രദാസ്.
രാമചന്ദ്രദാസ്. അങ്ങനെ കല്യാണ രാമചന്ദ്രദാസ്.
രാമചന്ദ്രദാസ്. കല്യാണ
കാളിദാസ കല്യാണ രാമചന്ദ്രദാസ്.
കാളിദാസ.
പട്ടാഭി കാളിദാസ കല്യാണ രാമചന്ദ്രദാസ്.
പട്ടാഭി
വാസുദേവ കാളിദാസ പട്ടാഭി കല്യാണ രാമചന്ദ്രദാസ്.
വാസു വാസുദേവ ബ്രഹ്മശ്രീ വാഴക്കയാ അവിടെ നിന്ന്.
ബ്രഹ്മശ്രീ. അതെന്നാ?
ഇയാൾ ആധാർ കാർഡ് ഞാൻ തന്നാ മതി, ഞാൻ എഴുതി എടുത്തോളാം. ഓ ആ.
ആധാർ കാർഡ് നോക്കിയതാണോ? എന്നാ മടത്തി സുഖു വേണ്ടേ.
ആ, ഇത്രയേ ഉള്ളായിരുന്നു.